ഹലോ, foodfeastിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ മാങ്ങയും ചക്കയും ഒക്കെ ഉണ്ടാവും നാട്ടിലല്ലേ, വെക്കേഷനൊക്കെ അല്ലേ, എല്ലാവരും നാട്ടിലൊക്കെ പോയി അടിച്ചു പൊളിക്കുകയായിരിക്കും. അപ്പോൾ നാട്ടിലെല്ലായിടത്തും ഇഷ്ടം പോലെ ചക്കയും മാങ്ങയും തേങ്ങയും എന്ന് പറയുന്ന പോലെ എല്ലാ ഐറ്റംസും ഉണ്ടാകുന്ന കാലമാണല്ലേ. നമ്മുടെ വീട്ടിലും ചക്കയൊക്കെ നിറയെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരു ചക്ക പറിച്ചതായിരുന്നു ഇന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ചക്കയൊന്ന് വറുത്തെടുക്കാമെന്ന്. ചക്ക വറുത്തത് എന്താ നിങ്ങളെ നാട്ടിലൊക്കെ പറയാ, ചക്ക വറുത്തതെന്ന് തന്നെയല്ലേ? അപ്പോൾ ചക്ക നന്നായി മുറിച്ചതിന് ശേഷം നമുക്കതിൻ്റെ ചക്കക്കുരു ഇല്ലേ, അതിൻ്റെ കുരു, അതിനെ ചക്കക്കുരു എന്നാണ് കേട്ടോ പറയുക. അതൊക്കെ മാറ്റിയിട്ട് ഒന്ന് നീളത്തിൽ അരിഞ്ഞു വെക്കാം. നമ്മളുടെ എവിടെയൊക്കെ നല്ല നൈസായിട്ടാണ് കേട്ടോ ചക്ക വറുക്കാറ്. നല്ല നീളത്തിൽ ചെറുതായിട്ട് എത്രത്തോളം നൈസാക്കാൻ പറ്റുമോ അത്രത്തോളം നൈസാക്കി അരിഞ്ഞു കൊടുക്കും. ചിലയിടത്തൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട് കുറച്ച് വലിയ കട്ടിയുള്ള പീസായിട്ടാണ് ചക്ക വറുത്തെടുക്കുക. നമ്മൾ നല്ല നൈസായിട്ടാണ് കേട്ടോ വറുക്കുക. അപ്പോൾ ചക്കയൊക്കെ ഇതേപോലത്തെ ചെറിയ നീളത്തിലുള്ള പീസസായി അരിഞ്ഞു കൊടുക്കാം. അതിപ്പോൾ കണ്ടില്ലേ, നല്ല നമ്മൾ പൊട്ടറ്റോ ഒക്കെ അരിയില്ലേ ഫ്രഞ്ച് ഫ്രൈസിനെ, നമ്മൾ ചെറുതായിട്ടല്ലേ അരിയാറ്, അപ്പോൾ അതുപോലെ അരിഞ്ഞു കൊടുക്കാം. ഇത് ഞാനിപ്പോൾ അടുപ്പിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നല്ല വെളിച്ചെണ്ണയിൽ അടുപ്പിലുണ്ടാക്കിയാൽ അത്രയും ടേസ്റ്റായിരിക്കും. അപ്പോൾ ഞാനൊരു ഉരുളി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചൂടായി കഴിയുമ്പം അതിലേക്ക് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതൊന്ന് ചൂടായി വരട്ടെ. അപ്പോഴേക്കും നമ്മളുടെ ചക്ക നീളത്തിൽ അരിഞ്ഞു വെച്ചതുണ്ടല്ലോ, അതിലേക്ക് ഞാൻ മഞ്ഞപ്പൊടി ഇട്ടൊന്ന് മിക്സ് ചെയ്യുകയാണേ, നല്ലൊരു മഞ്ഞ കളറ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ ചക്ക വറുത്ത് കഴിയുമ്പോൾ ഒരു വെള്ള കളറായിരിക്കും, ഇതാകുമ്പോൾ നല്ല മഞ്ഞ കളറായിട്ട് വരും. ഉപ്പൊന്നും ഞാനിപ്പോൾ ആഡ് ചെയ്തിട്ടില്ല, മഞ്ഞപ്പൊടി മാത്രമേ ഞാൻ ആഡ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ ഇത് ചൂടായി ഇരിക്കുന്ന എണ്ണയിലേക്ക് കുറച്ചിട്ട് കൊടുക്കാം. നിറയെ ഇട്ട് കൊടുക്കരുത്, എണ്ണയിൽ നന്നായി മൊരിഞ്ഞ് വരാനുള്ളതാണ്. അപ്പോൾ എണ്ണയിലൊന്ന് മുങ്ങി നിൽക്കാവുന്ന രീതിയിൽ ഇട്ട് കൊടുക്കാം. നന്നായി മൊരിഞ്ഞ് വരട്ടെ. അടുപ്പിലായതുകൊണ്ട് കുഴപ്പമില്ല, തീയൊക്കെ നന്നായി കത്തുന്നതുകൊണ്ട് പെട്ടെന്ന് തന്നെ ആയി വരും. കരിയാതെ നോക്കണേ, ഒന്ന് ഇളക്കി കൊടുക്കണം ഇടയ്ക്കിടയ്ക്ക്, എല്ലാ ഭാഗത്തേക്കും എണ്ണ ഒന്ന് എത്തുന്ന രീതിയിൽ. ഇനി നന്നായി മൊരിഞ്ഞ് വന്നതിന് ശേഷം കുറച്ച് പച്ചവെള്ളത്തിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിൽ നിന്നും ഒരു 1.5 ടീസ്പൂൺ ഈ എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ചെറുതായി ഒന്ന് പൊട്ടിത്തെറിക്കൊന്നുമില്ല, ഒന്ന് ചെറുതായി ഒന്ന് പൊട്ടി വരുന്നത് പോലെ തോന്നും. അപ്പോൾ ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് ഉപ്പൊക്കെ നന്നായി പിടിക്കും. ഉപ്പ് വെള്ളമല്ലേ ആഡ് ചെയ്തത്, ആ വെള്ളത്തിൻ്റെ അംശമൊക്കെ മാറി പൊട്ടുന്നതൊക്കെ സ്റ്റോപ്പായി കഴിയുമ്പോൾ നമുക്കിതൊന്ന് വറുത്ത് കോരാം.
ഞാൻ കോരി ഒരു ചട്ടിയിലേക്ക് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇതിപ്പോൾ കുറേ കാലമൊക്കെ നന്നായി എയർ ടൈറ്റായ കണ്ടെയ്നറിൽ ഇട്ട് കൊടുത്താൽ കുറേ കാലം നല്ല ക്രിസ്പി ആയിരിക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല മഴയത്തൊക്കെ കറുമുറാ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാറുണ്ടോയെന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യണേ. നമ്മളുടെ ഇവിടെയൊക്കെ ചക്കയുടെ സീസൺ ആയിക്കഴിഞ്ഞാൽ നമ്മൾക്ക് കഴിക്കാൻ ആവശ്യത്തിനുള്ളത് വറുത്തെടുക്കാറുണ്ട് കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണിത് കഴിക്കാൻ. ഫ്രഞ്ച് ഫ്രൈസൊക്കെ അൺഹെൽത്തി ആണെന്നല്ലേ പറയാറ്, പൊട്ടറ്റോ ഒക്കെ ഗ്യാസാണ് എന്നൊക്കെ പറയാറില്ലേ. അപ്പോൾ ഇത് ചക്കയൊക്കെ കഴിക്കാത്ത പിള്ളേരാണെങ്കിലും ഈ ഇതുപോലെ ഉണ്ടാക്കി കൊടുത്താൽ വൈകുന്നേരം സ്നാക്സ് ആയിട്ടൊക്കെ നമുക്ക് സ്കൂളിൽ വൈകുന്നേരം ചായക്ക് കഴിക്കാനും സ്കൂളിൽ കൊണ്ടുപോകാനൊക്കെ ഈസിയായി അവർ കഴിച്ചോളും. അപ്പം ഞാൻ ബാക്കിയുള്ളതൊക്കെ ഇതേപോലെ ഒന്ന് വറുത്ത് കോരട്ടെ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye. Next വീഡിയോയുമായി കാണാം.